സൗഹൃദ സഹോദരങ്ങളൊക്കെ നല്ല സിനിമകൾ എത്തിക്കാനുള്ള ആഗ്രഹം അതുണ്ടായ മാത്രമല്ല ഞാൻ തന്നെ സിനിമകൾ എടുത്തു ആ സിനിമയിലൊക്കെ ആ സിനിമ എല്ലാ സിനിമയും പറ്റിയില്ലെങ്കിലും നല്ല സിനിമകളെടുത്ത് കേരളത്തെ കൊണ്ടുവരണം എന്നൊരു ആഗ്രഹത്തിലാണ് ഈ ഡിസ്ട്രിബ്യൂഷൻ ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് കമൽദാസിനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതമായ ഒരു വ്യക്തിയാണ് കാരണം വളരെ വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ മദ്രാസിൽ പരിചയപ്പെട്ട് ഞങ്ങൾ വളരെ ആരാധിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ആ വ്യക്തിയാണ് അതായത് ഇത്ര ജിമ്മ ചെയ്യുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന് മണിക്കൂറുകളോളം ആ ജിമ്മിൽ ചെലവഴിക്കുമ്പോ ഞാൻ ആശ്ചര്യപ്പെടാറുണ്ടായിരുന്നു ഇതിന് എത്തും ഇങ്ങനെ എങ്ങനെ സാധിക്കും ഓരോ ആക്ഷൻ ചെയ്യുന്ന സമയത്തും ഞാൻ ഇങ്ങനെ നോക്കൂ നോക്കിക്കൊണ്ടേ അത്ര നല്ല ഒരു ജിം അതുകൊണ്ടാണ് ഇന്നും എൻ്റെ മകനെപ്പോലെ ഇരിക്കുന്നത് അദ്ദേഹം മനസ്സിലാക്കി ഞങ്ങൾ ഒരുപാട് ആയിരുന്നു ഇത് എൻ്റെ മകനെപ്പോലെ അദ്ദേഹമായി അപ്പം അത്ര അതിൻ്റെ കാരണം അതാണ് അത് അധ്വാനത്തിൻ്റെ ആണ് നമ്മൾ എന്ത് ശ്രമിച്ചാലും എങ്ങനെയാണോ എന്ന് ശ്രമിച്ചാലും ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കുമെന്നാണ് അത് സിനിമയിലും ജോജുവിനെക്കുറിച്ച ആളുകളും ജോജുനാദ്യം കാണുമ്പോൾ എനിക്ക് അങ്ങനെ ആദ്യം കണ്ടിട്ടേ വിചാരിച്ചിട്ടേയില്ല ഇത് ഒരു സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും നല്ല സിനിമ നന്നായി അദ്ദേഹം മാറിയിരിക്കുക പിന്നെ അഭിരാമി നല്ല പ്രകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കേട്ടിട്ടുണ്ട് ഇന്നും എനിക്കെപ്പോൾ ഓർക്കുന്നുണ്ട് അവരുടെ പേരിൽ അതായത് ഞാൻ കണ്ടതുപോലെ തന്നെ അഭിരാമി എന്ന് പറഞ്ഞു പക്ഷേ അശോകനെ ആദ്യമായി ഞാൻ കാണുന്നു പക്ഷെ നല്ല ഭാവിയുള്ള ഒരു നടനായി ഞാൻ അദ്ദേഹത്തെ കാണുകയാണ് പ്രിയമുള്ളവരെ എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല സിനിമകൾ സിനിമകളെടുത്ത് എങ്ങനെയും മലയാളികൾക്ക് എത്തിക്കുക എന്ന ഒരു ഉദ്ദേശം മാത്രമാണ് എനിക്കുള്ളത് അതിന് നിങ്ങളുടെ സഹകരണങ്ങളും സഹകരണം ഉണ്ടാകണം എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ തന്നെ നന്ദി നമസ്കാരം കൊച്ചി ജനങ്ങൾക്കും നമസ്കാരം ഐ എം സോ ഹാപ്പി ടു ബി ഹിയർ ഒരു எனக்கு ஒரு பாகியம் மாத்திரமல்ல இது ஒரு படலமான ஐ எம் சோ ஃபார்ச்சுனேட் அண்ட் கிரேட்ஃபுல் அதான் எனக்கு டக்குன்னு வருது கிரேட்ஃபுல் ஏதோ ஒரு நல்லது நான் பண்ணியிருக்கோம் டு பி அ பார்ட் ஆஃப் திசிப்ளம் அண்ட் டு ஜஸ்ட் சிட் நெக்ஸ்ட் டூ காங்க சார் ஐ எம் ஸோ ஹேப்பி கோபாலகிருஷ்ணன் சார் நைஸ் டு மீட் யூ அண்ட் ரோஜூ சார் நம்மளுக்கு டாமினேஷன் சீரியில் இன்னொரு படம் மலையாளத்தில் கூப்பிடுங்க இன்னும் பெட்டரான மொழியெல்லாம் கற்றுட்டு வரேன் அண்டு அபிராமி இஸ் மை ஃபேவரட் அண்ட் இ டோன் ஹாவ் காம்பினேஷன் சீன்ஸ் ஐதர் அண்ட் ஐ ஹோப் டு ஒர்க் வித் யூர் மெனி மெனி ஃபிலிம்ஸ் அண்ட் ஐட் லைக் டு தேங்க் மணி சார் ஃபஸ்ட்டு என்னை ஐடென்டிஃபை பண்ணி இந்த ரோலுக்கு நான் செட் ஆவேன் இவன் நடிப்பான்னு கூப்பிட்ட மணி சாருக்கு நன்றி அண்ட் அகெயின் கமல் சார் இஸ் மை குரு இஸ் மை மென்டர் தூரத்துலேருந்து கற்றுக்கிட்டு இருந்தேன் இப்போ பக்கத்தில் அவர் என்ன பண்ணுறாரு எல்லாமே கற்றுக்க ஒரு சான்ஸ் கிடச்சிருக்கு ஒரு ஏக்கலைவன் மாதிரி தான் தூரத்தில் இருந்தேன் இப்போ ஐம் கெட்டிங் அ சான்ஸ் டு ஜஸ்ட் ஒர்க் வித் மென் சிட் நெக்ஸ்ட் அண்ட் ராமான் சார் சிம்பு சார் த்ரிஷா மேம் இவங்க எல்லாத்தோடையும் ஐம் ஜஸ்ட் ஹாப்பி டு பி பார்ட் ஆஃப் த ஃபிலிம் அண்ட் இது ஒரு மொமெண்ட்டாக எடுத்துக்கிறேன் என்னோடய போர் தொழில் இங்கே ரொம்ப நல்லா பண்ணிச்சு நாங்கள் பெருசாக ப்ரொமோட் பண்ணல பட் ஜஸ்ட் பை த வேர்ட் ஆஃப் மவுத் இட் இட் ரீலியவல் ஸோ அதுக்கு தேங்க்யூ மலையாளம் ஆடியன்ஸ் வந்து எப்பவுமே ரொம்ப ஏற்றவும் ரிஃபைன்ட் ஆடியன்ஸ் ஸோ ஷார்ப்பான ஒரு பர்ஃபார்மன்ஸ்க்கும் ரைட்டிங்க்கும் நிறைய ரெஸ்பெக்ட் தர ஆடியன்ஸ் ஸோ ஐ ஹோப் உங்களுக்கு தக்லீஃப்பும் பிடிக்கணும் ஆல் த மாஸ்டர்ஸ் ஹவ் ஒன்று சேர்ந்து தேவ் குக் சம்திங் நானும் உங்களோட சேர்ந்து தான் அதை சாப்பிடலான் இருக்கேன் ஸோ தேங்க் யூ ஃபார் எவ்ரித்திங் ഐ ലവ് യു ഹലോ എല്ലാവർക്കും നമസ്കാരം വളരെയധികം അഭിമാനത്തോടു കൂടിയും കൃതാർത്ഥത്തോടുകൂടിയുമാണ് ഞാൻ ഇവിടെ നിന്ന് ഇരിക്കുന്നത് ഇത്രയും വലിയൊരു ക്യാൻവസിൽ നിർമ്മിക്കപ്പെട്ട ഒരു ബ്രഹ്മാണ്ടമായ ഒരു സിനിമയുടെ ഭാഗമാകാൻ ഏതൊരു ഏതൊരാക്ടറിനും ഒരു ഡ്രീം കം ട്രൂ തന്നെയാണ് ആ ഡ്രീമിൽ എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കമൽ സാർ എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ ജീവിതത്തിൽ എത്രത്തോളം ആണെന്നുള്ളത് എൻ്റെ എസ്പെഷ്യലി കരിയറിൽ ഒരു വളരെ ചുരുക്കം സിനിമകൾ ചെയ്ത ഒരു സ്റ്റിൽ ന്യൂ കമർ എന്ന് പറയുന്ന ഒരു കുട്ടിയെ വിളിച്ച് വിരുമാണ്ടി എന്ന് പറഞ്ഞൊരു അത്ഭുതമായ അന്നലക്ഷ്മി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ തന്ന് എന്നേക്കും എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ആദ്യം തന്നു അത് കഴിഞ്ഞിട്ട് സിനിമ എന്തോ ഒരു ബ്രേക്ക് എടുക്കാന്ന് എന്ന് പറഞ്ഞ് പഠിക്കാനൊക്കെ പോയി സിനിമയിൽ നിന്ന് വളരെ ദൂരത്ത് പോയ ഒരാളെ ഇല്ലല്ലോ നീ തിരിച്ച് സിനിമയിൽ തന്നെ വരണമെന്ന് പറഞ്ഞ് തിരിച്ച് വിളിച്ചുകൊണ്ട് വന്ന് സാറിൻ്റെ തന്നെ വിശ്വരൂപം എന്ന് പറഞ്ഞ സിനിമയിൽ ഡബ്ബിങ്ങിനെ വിളിച്ച് അതിനുശേഷം എപ്പോൾ ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിലും ഡബ്ബിങ്ങിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു തരത്തിൽ സാറിൻ്റെ കൂടെ വയ്ക്കാൻ പറ്റുമെങ്കിൽ എപ്പോഴും എനിക്ക് ആ ഒരു ഡോറ് തുറന്നു വെച്ചിരുന്നു സാറ് അതിനുശേഷം ഇപ്പോൾ ഇതാ ഫഗ് ലൈഫ് ഇതിൽ സാറ് മാത്രമല്ല സാറിൻ്റെ കൂടെ അഭിനയിക്കുന്നത് എനിക്ക് എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ് അതിനുപരി മണി സർ മണിരത്നം എന്ന് പറഞ്ഞ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡയറക്ടേഴ്സിലൊരാൾ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ കഴിയുന്നത് എ ആർ റഹമാൻ സാറിൻ്റെ മ്യൂസിക്കിൽ ഒരു നമ്മുടെ ഫേസ് സ്ക്രീനിൽ വരുമ്പോൾ അതിന് റഹമാൻ സാർ സംഗീതം പകരുക എന്ന് പറയുമ്പോഴത്തേക്കും ദറ്റ് ഇസ് അയ്യോ എനിക്ക് ശരിക്കും ഇറ്റ് ഈസ് ലൈക്ക് ഡ്രീം കൺട്രു തന്നെയാണ് അതുമാത്രമല്ല സിലംബരസൻ ഷിഷ ജോജു വേട്ടൻ അശോക് ഇവരെല്ലാവരും ഇറ്റ്സ് ഇറ്റ്സ് എ വണ്ടർഫുൾ സ്റ്റാർ കാസ്റ്റ് ഇതിനോടൊപ്പം ഞാനും ഉണ്ട് എന്നുള്ളത് തന്നെ എനിക്ക് വളരെയധികം ഒരു അഭിമാനം തോന്നുന്നു ഞാൻ കൊച്ചിയിൽ കുറേ നാളുകൾക്ക് ശേഷമാണ് കൊച്ചി വരുന്നത് നമ്മുടെ നാട്ടിൽ വന്ന നമ്മുടെ ജനങ്ങളുടെ എൻ്റെ ജനങ്ങളുടെ കൂടെ ഈ ട്രെയിലർ പങ്കുവെക്കുന്നത് എനിക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു മുഹൂർത്തമാണ് ആൻഡ് ഗോപാലൻ സർ താങ്ക് യു സോ മച്ച് സിനിമയ്ക്ക് താങ്കൾ ചെയ്യുന്നത് താങ്ക് യു സോ മച്ച് ഫോർ പ്രൊമോട്ടിംഗ് ലവ്ലി സിനിമ ഓൾവേസ് ും കണ്ടില്ലേ ഇങ്ങനുണ്ട് സൂപ്പർ പടം നമുക്ക് പൊളിക്കണ്ടേ അപ്പൊ ജൂൺ ഫിഫ്ത്ത് എല്ലാവരും തിയേറ്ററിലേക്ക് വരിക കുടുംബസമേതം വരിക പിന്നെയും പിന്നെയും വരിക ഒരു പ്രാവശ്യം കണ്ടാൽ മതിയാവില്ല സോ പിന്നെയും പിന്നെയും വന്ന് അടിപൊളി സിനിമയായിരിക്കും കണ്ട് രസിക്കാം താങ്ക് യു സോ മച്ച് കുറിച്ച് തന്നെ എന്നെ പരിചയപ്പെടുത്തി ഇപ്പോൾ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല എന്നാലും തുടക്കത്തിൽ രാജേഷ് പറഞ്ഞു ഞാൻ ഒരുപാട് സ്ട്രഗിള് വന്ന ആളാണ് അത്തരം ഒരുപാട് അത് സത്യമാണ് അത് അതിനെല്ലാം ഒരു ഫുൾഫിൽനെസ് കിട്ടില്ലേ നമുക്കൊരു തൃപ്തി കിട്ടുന്ന മൊമെൻ്റ് ആണിത് കാരണം എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ ഇത് സ്വപ്നമാണോ സത്യമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ എന്താ പറയുക ഭയങ്കര ഭാഗ്യം മണിസാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു അതും മണി സാറും കമൽസാറും വർക്ക് ചെയ്യുന്നു കമൽ സാറിനെ ദൂരത്തുനിന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആളാ പൊന്നീൽ ചെലവൻ ട്വന്റെ ഒരു ഫംഗ്ഷന് മണിസാറെ വിളിച്ചിട്ട് ഞാൻ പോയപ്പോൾ സാറിനെ ക്ഷയിക്കാൻ കൊടുക്കാൻ പോലും എനിക്ക് പറ്റിയില്ല അതിനുശേഷമാണ് ഈ പടത്തിൽ ഞാൻ വരുന്നത് അഭിനയിക്കുന്നത് അപ്പോൾ അതിനുശേഷം എനിക്ക് സാറായിട്ട് സംസാരിക്കാൻ പറ്റി ഭക്ഷണം കഴിക്കാൻ പറ്റി ഒരുമിച്ചിരിക്കാൻ പറ്റി അത് എന്താ പറയുക ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഫുൾ ഫിൽനെസ് എന്ന് പറയുന്നത് തൃപ്തി എനിക്കൊരു തൃപ്തി തന്നതാണ് ഈ മൊമെൻറ്റ് ദൈവത്തിന് നന്ദി താങ്ക് യു അതുപോലെ ഗോപാലൻ സാർ താങ്ക് യു സാർ നമുക്കൊക്കെ തരുന്ന സപ്പോർട്ട് ഭയങ്കരമാണ് അതിനും നന്ദി കൂടെയുള്ള അശോകയായാലും എല്ലാവരുടെ സുഹൃത്തുക്കളാണ് ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളെന്തേലും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് പക്ഷെ ഞങ്ങൾ അഭിനയിച്ചിട്ടില്ല പക്ഷേ ഈ സിനിമ തക്ലൈഫ് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കാരണം വി കെ ചന്ദ്രൻ ഹെർ റഹ്മാൻ ശ്രീകർ പ്രസാദ് മണിരത്നം എൻ്റെ ദോണൽ കമൽഹാസൻ ഇവര് വരുന്ന ഒരു സിനിമ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഇങ്ങനെയൊന്നും പ്രമോട്ട് ചെയ്തില്ലെങ്കിൽ പോലും അത് നമ്മൾ കൊണ്ടാടും കൊണ്ടാടുവോ താങ്ക് യു താങ്ക് യു സർ തീർച്ചയായിട്ടും ഈ മൈക്കുകളിൽ കൂടെ കേൾക്കാനാണ് ഡോക്ടർ പത്മഭൂഷൺ കമൽ ഹാസൻ സാർ എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം ഇത് ലൈഫ് നമസ്കാരം പുറത്താൽ മതി വന്ന് കാണുക വെറുതെ വാദ്യം അടിക്കണ്ട മണി സാറ് എല്ലാം കാണിച്ചിട്ടുണ്ട് സോ ഐ എം ഹാപ്പി ഐ എം ഓൾവേസ് ഹാപ്പി വെൻ എവർ ഐ കം ടു കേരള എസ്പെഷ്യലി കൊച്ചിൻ അപ്പോൾ നിങ്ങളിൽ ചിലർ വ്യതിയായിരിക്കും കേരള വരുമ്പോഴെല്ലാം പറയും ഞാൻ തമിഴ്നാട്ടിലും ഇത് പറയും ആന്ധ്രയിലും പറയും അനുപമ ചോപ്ര ഇന്റർവ്യൂയിലും പറയും കാരണം ഇത് ഞാനൊരു ഹീറോ ആയിട്ട് ജനിച്ച ഭൂമി എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അത് ഇവിടെ നിന്നാണ് സോ ഇത് സ്വന്തം വീട്ടിൽ ഞാൻ തൃച്ചുവരികയാണെന്നുള്ളതാണ് എൻ്റെ ധാരണ എപ്പോഴും എപ്പോൾ വന്നാലും ഞാൻ ഉറക്കി പറഞ്ഞു ഇന്ന് വീണ്ടും അത് പറഞ്ഞു റിട്ടയർമെൻറ്റ് എന്ന് എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ അപ്പം ഞാൻ ചത്ത് പോയി നർത്ഥം അതുകൊണ്ട് എനിക്ക് ഒരു സ്പോട്ട് റിലാക്സ് ചെയ്യാൻ വേണമെങ്കിൽ അത് കേരളം തന്നെയാണ് എനിക്ക് ഐ എം എ ഗോഡ്ലെസ് മാൻ ബട്ട് സ്റ്റിൽ ഐ ലൈക്ക് ദിസ് കൺട്രി ാപ്പി ദ് മോസ്റ്റ് ഓഫ് മൈ ഫ്രണ്ട്സ് ഇൻ ദേളി പീരീഡ് ഓഫ് മൈ കാര്യർ ഇവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത് ബ്രദറെ പോലെ ഒരു എം ജി സോമനും സുരാജും അതെങ്ങനെ സാർ നിങ്ങൾ ഓർത്ത് പറഞ്ഞത് അതെപ്പോഴും എൻ്റെ ചിന്തയിലുള്ളവരാണ് അവർ അത് ഇവിടെയാണ് എനിക്ക് എല്ലാം മൈ ഗ്രൂ അപ്പ് ഇൻ കേരള ആൻഡ് ഇൻ മിസ്റ്റർ ബാലചന്ദ്രസ് ഫർ മീ ദ സ്റ്റേറ്റ് ദനദർ സ്റ്റേറ്റ് ദിസ്റ്റർ ബാലചന്ദ്ര ഹിംസെൽഫ് ഇസ് എ സ്റ്റേറ്റ് ഫോർ മീ സോ ദാറ്റ്സ് വേർ ഐ ലേൺ മൈ ക്രാഫ്റ്റ് സോ ആ നന്ദി കാണിക്കുന്നത് ഇസ് നോട്ട് ഫോർ പബ്ലിസിറ്റി ഇദ്ദേഹം പറഞ്ഞ ആ തൃപ്തി ലൈക് മീ ഹി ഹാസ് ഗ്രേറ്റ് അപിടൈറ്റ് അങ്ങനെ അപിടൈറ്റ് ഉള്ളവർ തൃപ്തി എന്ന് പറയുന്നത് കേൾക്കണം വളരെ സന്തോഷകരമായ ഒരു കാര്യമാണത് So Padangana, and we have many intelligent people. A genius you say here. Because a uh, Lonely Island They're very intelligent people and they want to be with you. Don't separate them by calling them genius. Because there are many geniuses in Kerala also. But don't call them that. Keep them with you and celebrate them. And other they know, but not fanatics. I know that, and I learned some good habits from Kerala. Bad habits too. Are they everybody got? But uh, I am so happy that they still remember me. I am not talking about age. Whatever age I am. ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ മറന്നു പോകും ആ അദ്ദേഹം ആ പേരെന്താ എന്നേ ചോദിക്കാറുള്ളൂ ബട്ട് യു സ്റ്റിൽ റിമെമ്പർ മീ ഐ എം വെരി ഗ്രേറ്റ്ഫുൾ ഐ എം ടോക്കിംഗ് ടു ദോസ് ഹു ആർ നോട്ട് ഡയർ ഇൻ ദിസ് ഓഡിറ്റോറിയം ഐ എം ടോക്കിംഗ് ടു ദോസ് ഹു ആർ മച്ച് ഓൾഡ് ദാൻ മീ മച്ച് യങ്ങ് ദാൻ മീ ഐ എം ഗ്രേറ്റ്ഫുൾ ഇത് ഒരു സ്റ്റേജ് സവിനയം അല്ല ഐ ദിസ് ഇസ് എ താങ്ക് യു ദറ്റ് ഐ ക്യാൻ കണ്ടിന്യൂ സേവിങ് ഫോർ മെനി മോറി ഇയേഴ്സ് ആൻഡ് ഐ വോണ്ട് വിസിറ്റ് കേരള വിത്ത് മൈ ആർട്ട് ആസ് ഓഫൻ ആസ് പോസിബിൾ ആൻഡ് പ്രോബബ്ലി ഡു എ ഫിലിം സിനിമയ്ക്ക് ഭാഷയില്ല എന്നാലും മലയാളത്തിൽ ഒരു ചിത്രം ചെയ്യണം ആൻഡ് ഐ നോ ദറ്റ് യുവർ ടേസ്റ്റ് ഫോർ വെറൈറ്റി ഇസ് എക്സലൻറ്റ് ആൻഡ് ഐ സ്റ്റിൽ കീപ് വാച്ചിങ് ഫിലിംസ് Sometimes I'm invited like Jijo or Jojo <laughs> invited me and I enjoyed and I saw some great talents in that film apart from Jojo himself. So and you will see that kind of performance. All of them. I mean other, the Anybody who's seen Virubandi will know what kind of a talent she is. And I'm happy that I cast her in that film. Uh, of course I thought it was all my work that I chose Abirami. But who's to perform? Chusia. <laughs> She's not clay. She's already a sculpted piece that I put for a showcase. And I'm happy all of them in the film Nazar by Manilya. But look at the performances and Nazar Str. What is I, I think I'm so happy because str even as a child was called a star now he's going to rise and my basic qualification is audience that is where I see everything from so when somebody does a better performance than me the first man to appreciate is the audience in me അത് കാര്യമാണ് കലാകാരൻ ഇൻ മീസ് ബ്രോട്ട് മീ ട്ഡേ ഒന്നിക്കുമ്പോൾ മലയാളികളായ ഞങ്ങൾ താങ്കൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് ഈ കുടുംബത്തിലേക്ക് ഞങ്ങൾ എന്തൊക്കെ പ്രതീക്ഷകൾ സാർ ഈ സിനിമയിൽ നിന്നും പ്രതീക്ഷിക്കാത്തതെല്ലാം പ്രതീക്ഷിക്കാത്തതെല്ലാം എങ്കിലും ഈവൻ സർപ്രൈസ് ആ സീന് വായിക്കുമ്പോൾ ഞാൻ എഴുതി കൊടുത്ത സീനല്ല മണി ഷൂട്ട് ചെയ്തത് മണി സാർ ഷൂട്ട് ചെയ്തത് ഈ ഫെസ്റ്റ് എഡിറ്ററാണ് ഈ ഡിറ്റർ എംബ്രോയ്ഡറി ആണ് എന്റെ റൈറ്റിംഗ് തന്നെ എനിക്ക് That's collaborate, And that's what he has done. And uh, there are, of Rayman is there. And uh, array of talents of various people. Ravi K Chandra, he is he's, he's stuck here and I'm happy he's stuck here because he belongs in international celebrities. And uh, that's what I tried to do with him with Maradhanayam, it didn't happen. Because we won't have Ravi K. Chandran working in India. <laughs> the sound the sound is mixed by Craig who did whiplash and won an Oscar. Oh my god. And uh, it was uh, my pride is after being part of this film is that this film was mixed in my new brand new studio. So if I it does sound again more it. because I am also responsible. And the, even the assistant director, small characters and the singers in the film, But in, there are some excellent singers some of this.

അത് അത് ഞാൻ ഐ ലെറ്റ് ഗോ ഓഫ് ദ ക്രിട്ടിക് ഫസ്റ്റ് ഫാൻ ആണ് അനുവദിക്കില്ല ഫസ്റ്റ് ഐ കീപ് ഇം ഇൻ ദ സെറ്റ് വിത്ത് മീ ദ എൻ്റെ കൂടെ കമലഹാസന്റെ ഫാനായിട്ട് നിൽക്കാൻ ഒരുപാട് പേരുണ്ട് ഐ എം ദ ലീസ്റ്റ് ആൻഡ് സോ യെസ് ഇറ്റ് കണ്ടിന്യൂസ് ഐ റെസ്പെക്ട് ദ ക്രിട്ടിക് മോർ ദാൻ ദിസ് ഫാൻ ദിസ് ഫാൻ ആൻഡ് ദ്രട്ടിക് കമൽ സാർ വളരെയധികം ഗാന്ധിജിയെ ഫോളോ ചെയ്യുന്ന ആളാണ് ഹൗസ് ഓഫ് ഖാദർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് തന്നെ ഉണ്ട് ഗാന്ധിജിയെ വളരെയധികം ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഹൗസ് ഓഫ് ഖാദർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് തന്നെ ഉണ്ട് ഞങ്ങൾക്ക് ഗാന്ധിജിയെ പറ്റി ഒരിക്കലും അറിയാത്ത കാര്യങ്ങൾ ഹെയറാമിലൂടെ പറഞ്ഞു തന്ന ആളാണ് ആൻഡ് ഹി സ്റ്റുഡ് ഫോർ നോൺ വയലൻസ് പക്ഷേ വിക്രം ആയാലും തഗ് ലൈഫ് ആയാലും അതിൻ്റെ സ്റ്റോറിയുടെ ബിഗിനിങ് അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രധാനപ്പെട്ട ക്രക്സ് എന്ന് പറയുന്നത് മണി മണിസർക്ക് കിട്ടുന്നത് കമൽഹാസൻ സാറിലെ വേണ വിക്രമിലെ ക്രക്സ് ലൊക്കേഷൻ കിട്ടുന്നതും കമൽഹാസൻ സാർ വഴിയാണ് എൻ്റെ രണ്ടിലും ഉള്ളത് വയലൻസ് ആണ് സോ ആസ് എ ക്രിയേറ്റർ ആ ഒരു ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും എപ്പോഴും ഗാന്ധിയുടെ ചിന്തയിൽ വയലൻസ് ഇല്ലാതിരുന്നിരിക്കാം പക്ഷെ ജീവിതത്തിൽ എങ്ങനെ കഴിയാ there will be violence how you confront it with what kind of valor gandhiji's valor is the highest valor because the height of valor is a hinsa and he has shown it so why do you use the valor because the world is violent how do you combat it not with another sword that's what he has taught many people i'm just the least of them, Martin Luther King, Mandela, they all are fans of Gandhiji. And I'm another four generations later, I came by. I'm his great grandson. Now I'm yet to become great. hubris We, for us, the true hero. ും ഫ്രണ്ട് ഓറെ ലാലേട്ടന് വേണ്ടിട്ട് രണ്ടു വാക്കുകൾ പറയും തിരിച്ചു ഞങ്ങൾക്ക് എന്തും വേണം കേരളത്തിലേക്ക് സംശയം സംശയ കൊടുക്കില്ല അങ്ങനെ അങ്ങനെ നാഗേഷ് കർണാടക പോകില്ല സർവജാധ്യാബി ഞങ്ങളുടെ ആളാണ് ഇപ്പോ അങ്ങനെ ഭാവിയിൽ ചാണക്യൻ മദനോത്സവം പോലത്തെ സിനിമ പ്രതീക്ഷിക്കുന്നു മലയാളത്തില് അതുപോലത്തെ മലയാള സിനിമ എപ്പോഴാണ് പ്രതീക്ഷിക്കാറിന്റെ അതുപോലെയാ വയസ്സെത്രണ്ട് A round of applause to Team Thug uh, Life. Yeah, I'll jump for a picture.